റഷ്യയിൽ വീണ്ടും യുക്രൈൻ്റെ ആക്രമണം. കസാൻ വിമാനത്താവളത്തിലേക്ക് യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തി. കസാൻ വിമാനത്താവളം താൽക്കാലികമായി അടച്ചു. വിവരങ്ങളുമായി ഐസൻ ജോസ് ഒപ്പം ചേരുന്നു. ഐസൻ, ഒരു സമാധാന ചർച്ചയുടെ സൂചനകളൊക്കെ ഇടയ്ക്ക് നൽകിയതാണ്. പക്ഷെ വീണ്ടും റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ യുക്രൈൻ്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാകുന്നു. എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും കൃഷ്ണരാജ്, യുക്രൈന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആക്രമണത്തിന്റെ പ്രകോപനത്തിൽ ആശങ്ക തന്നെയാണ് എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാവരും അന്താരാഷ്ട്ര നിരീക്ഷകരെല്ലാവരും തന്നെ സൂചിപ്പിക്കുന്നത്. എന്താണ് ഇത്തരത്തിൽ ഒരു പ്രൊവോക്കേഷൻ ഉണ്ടാകാനുള്ള കാരണം എന്നത് സംബന്ധിച്ച ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ കൂടി ഇന്നലെകളിലെല്ലാം തന്നെ നടന്ന സംഭവ വികാസങ്ങളുണ്ട്. റഷ്യയുടെ ചില നിലപാടുകൾ, അതായത് യുക്രൈനുമായി കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാണ് എന്ന നിലപാടാണ് ഇന്നലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അറിയിച്ചത്. ഇതിന് പിന്നാലെയാണ് കസാൻ എയർപോർട്ടിലേക്ക് ഇത്തരത്തിലൊരു ആക്രമണം നടന്നിരിക്കുന്നത് എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്നൊരു വിഷയം. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള കോംപ്രമൈസ് നിലപാടുകൾക്ക് തങ്ങൾ തയ്യാറല്ലെന്ന സൂചന നൽകാൻ കൂടി യുക്രൈൻ എടുത്ത നിലപാടായിരിക്കുമെന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്ത് തന്നെയായാലും വലിയൊരു ആക്രമണം, അതായത് സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോൺ വിമാനത്താവളത്തിന്റെ ഉയർന്ന കെട്ടിടത്തിലേക്ക് എത്തുകയും ആ കെട്ടിടത്തിന് മുകളിൽ ഇടിച്ച് ഇടിക്കുകയും തകരുകയും വലിയ സ്ഫോടനം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപകടമുണ്ടായ ഉടൻ തന്നെ കസാൻ എയർപോർട്ട് ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. ശക്തമായ ഒരു ആക്രമണമാണ് നടന്നിരിക്കുന്നത് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എങ്കിൽ കൂടി ആളപായം സംബന്ധിച്ചോ മറ്റു വിവരങ്ങൾ സംബന്ധിച്ചോ ഒന്നും പുതിയ വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. നിലവിൽ സമാധാന ചർച്ചകൾ മുന്നോട്ട് പോകുന്ന, അതായത് യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ച് ഒരു 1000 ദിവസം കഴിഞ്ഞ സാഹചര്യത്തിൽ കൂടി വിട്ടുവീഴ്ചയില്ലാത്ത നീക്കങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും വലിയ തോതിലുള്ള ഒരു ആക്രമണത്തിലേക്ക് പോയേക്കാവുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ കൂടി അന്താരാഷ്ട്ര സംവിധാനങ്ങളുടെ ഇടപെടലിലൂടെ അത് ഇല്ലാതാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നിരീക്ഷകരെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി, റഷ്യയിൽ വീണ്ടും യുക്രൈൻ്റെ ആക്രമണം. കസാൻ വിമാനത്താവളത്തിലേക്ക് യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തി. വീണ്ടും ആശങ്ക ഉയരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൻ ജോസ്.